അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിൽ നമ്മൾ ദാണ്ടെ ഇത് അപ്പോൾ ദാണ്ടെ ഈ പുല്ലിനെ നല്ല അത്യാവശ്യമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വേനലിന്റെ ഗ്യാപ്പിൽ ഇതേ നമ്മുടെ ചീരക്കുട്ടം. ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളൊരു ചീരത്തോട്ട കൃഷി. അപ്പോൾ ചീരത്തോട്ട കൃഷി അത്യാവശ്യം ചീരയെല്ലാം കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ നേരിടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് പുല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മളിതൊന്നും വൃത്തിയാക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നെന്തായാലും കുറേ നേരത്തെ പണിയാണ്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം, ഇതെല്ലാം ഒന്ന് പറിച്ച് നടണം. പറിച്ച് നട്ടെങ്കിൽ മാത്രമേ ചീര അത്യാവശ്യം നല്ല ഗ്രോത്തായിട്ട് കിളിക്കത്തുള്ളൂ. വലിയ രീതിയിലുള്ള ചീര കൃഷിയൊന്നുമല്ല നമ്മളിവിടെ കാണിക്കുന്നത്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ചീര എങ്ങനെ നമുക്ക് വീട്ടിൽ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മളിട്ടത് പച്ചച്ചീരയായിരുന്നു. പക്ഷേ പച്ചച്ചീര എന്ന് പറഞ്ഞ സാധനം ഒരെണ്ണം പോലും കിളിച്ചില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ചുമന്ന ചീര അത്യാവശ്യം എല്ലാം കിളിച്ച് വന്നിട്ടുണ്ട്. നല്ല ഗ്രോത്തിൽ തന്നെയാണ് കിളിച്ച് വന്നേക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഇതിനടിയിലുള്ള കളകളും കാര്യങ്ങളും എല്ലാം പറിച്ച് മാറ്റി ഇതിനകത്ത് ഗ്രോത്തായിട്ടുള്ള വിത്തുകൾ, അതായത് കുഞ്ഞുങ്ങളെ എടുത്ത് മാറ്റി നടുക. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പം നമുക്കെന്നാൽ പരിപാടി തുടങ്ങാം. അപ്പോൾ നാണ്ടെ ഈ പുല്ലിനെ നല്ല അത്യാവശ്യമായിട്ട് ചെത്തുന്നതിനേക്കാളും നല്ലത് വേര് വേരോടെ പറിച്ച് എറിയുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇത് നല്ല രീതിയിൽ അങ്ങ് പോകും. അപ്പോൾ ഇതെന്തായാലും പിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഗായ്സ്, കുറച്ച് നേരത്തെ പരിപാടിയിൽ നമ്മൾ ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള നല്ല നല്ല വിത്തുകൾ നോക്കി നമ്മൾ ദാണ്ട് ഇങ്ങോട്ട് പറിച്ച് നടാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ലുണ്ടോ? ഇങ്ങനെ നമ്മൾ ഓരോ വിത്ത് കൊണ്ടുവരുവാണ്. അതിൽ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ തന്നെ കൊണ്ടുവന്നിട്ട് കണ്ടേ നമ്മൾ അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. എന്നിട്ടാണ്ട് മണ്ണിങ്ങനെ നീക്കിയിട്ടൊന്ന് ഞെക്കി കൊടുക്കണം. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ഓരോ വിത്തുകളും നല്ല വൃത്തിയായിട്ട് ഇവിടെ നടാൻ പോകുന്നത്. അതാണ് ഇനിയുള്ള പരിപാടി. അതും കുറച്ച് സമയമെടുക്കും. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിൽ നമ്മൾ ദാണ്ടെ ഇത് ഇത്രയും ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഈ പണ അതുപോലെ തന്നെ വൃത്തിയാക്കും, അതുപോലെ ഈ പണയും വൃത്തിയാക്കും, അതുപോലെ ഈ പണയും വൃത്തിയാക്കും. അതിനും കുറേ സമയമെടുക്കും. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം.
അപ്പം മച്ചാന്മാരെ, ദേ കുറേ നേരത്തെ പരിപാടിയിൽ നമ്മുടെ രണ്ട് പണിയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര നേരം വെയിലൊന്നും ഇല്ലായിരുന്നു, വെയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ചിലപ്പോൾ വെള്ളം തളിക്കേണ്ടി വരും. നമുക്ക് നോക്കാം. വെള്ളം തളിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ വാ- പിന്നെ ഇല അങ്ങ് മടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വെള്ളം തളിക്കാത്തത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ ഇത്രയും സമയം എടുക്കും. നിങ്ങൾ ആ പിന്നെ ടൈം ലാപ്സിനകത്ത് കിണു കിണു കണ്ട കണക്കൊന്നുമല്ല, നല്ല പാടുണ്ട്, നല്ല ഊപ്പാടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഗായ്സ്, ഇനി ഇതാണ്ട ഈ രണ്ട് പണയും കൂടെ ഞാൻ കലാപരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഇതാണ് സംഭവം. നേരത്തെ വീഡിയോക്കകത്ത് കാണിക്കാൻ വിട്ടുപോയി കണ്ടോ. ഇങ്ങനെ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവന്മാർ പെട്ടെന്ന് അങ്ങ് വളരും. അപ്പോൾ അതുപോലെ ആയിരിക്കും നമ്മൾ ഈ രണ്ട് പണയും കൂടെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് കണ്ടോ. ഇത് അതായത് ഇതിനകത്ത് അത്യാവശ്യം വലിപ്പമുള്ള ചീരകളൊക്കെയാണ് നമ്മൾ കണ്ട ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്. അതിൽ കുറച്ചും കൂടെ വലിപ്പമുള്ളവരെയാണ് നമ്മൾ ഇപ്പുറത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ വലിപ്പം കുറഞ്ഞ ഇവരായിരിക്കും ഇവരായിരിക്കും അങ്ങനെ അങ്ങനെ മാറും തിരിഞ്ഞുമായിരിക്കും നമ്മൾ ഓരോന്നും ചെയ്യുന്നത് കേട്ടോ. എന്താ പറയുന്നത് മിനുസേ?
ഞാൻ ഇതൊക്കെ കണ്ട് നിൽക്കുന്നു, ഭയങ്കര ചൂട്.
ഇത് താരാ പറഞ്ഞ ഇവിടെ നിൽക്കാൻ? ഇപ്പോൾ കയറിപ്പോ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ. അപ്പൊ എനിക്ക് ഒന്നും ചെയ്ത് സഹായിക്കാൻ ഇപ്പൊ പറ്റത്തില്ല. അതുകൊണ്ട് കൂടെ നിൽക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്തോണ്ട് വരുന്നു, വീഡിയോ എടുത്തു തരുന്നു.
വീഡിയോ എടുത്തു തരുന്നു.
എന്തൊക്കെ വെള്ളം കൊണ്ടുവന്നു ഈശ്വരൻ്റെ ഇടയ്ക്ക്? ഞാൻ മോരും വെള്ളം കൊണ്ടുവന്നു, നാരങ്ങ വെള്ളം കൊണ്ടുവന്നു.
കാരണം ഈ ചൂടത്ത് വെള്ളം കുടിച്ചില്ലേ പറ്റൂ. ഇപ്പം പോയിട്ടുള്ള ഒരു തണുത്തെടുത്തുണ്ടോ? അപ്പോൾ സംഭവം ഇതാണ്. നമ്മളിങ്ങനെ ചോര വൃത്തിയാക്കുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് പറിച്ച് പറിച്ച് വരുന്നു. ചിലപ്പം കുറച്ച് ചീര കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെടും. മാക്സിമം നമ്മൾ നഷ്ടപ്പെടാത്ത രീതിയിലാണത് സെറ്റ് ചെയ്യുന്നത് കണ്ട. ഇങ്ങനെ ഒരു കുഴിയിട്ട് കൊടുക്കുന്നു. ഇതിന് ചെവിട്ടോട്ടിട്ട് കാര്യമില്ല, വെയിൽ കിട്ടില്ല. അതുകൊണ്ട് അവിടെ രണ്ട് ദൂരെ വെക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മൂട് പതിനാല് മൂടല്ല പതിനാല് സെറ്റാണ് നമ്മൾ പറിക്കാൻ പോകുന്നത്. പറിക്കുന്നത് എങ്ങനെ നോക്കാം. മീനുഞ്ഞു പറമ്പാ കൂട്ടത്തിൽ നമ്മൾ വലുത് നോക്കിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെവിടളവായിരിക്കാൻ വേണ്ടിയിട്ട് ഇവനെ വെച്ചൊന്ന് താങ്ങണം ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ താങ്ങിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് പോച്ച കാണും. ആ പോച്ച ഇങ്ങനെ മാറ്റണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ വിത്തുകളോട് കണക്ട് ചെയ്യണം. ഇടയ്ക്ക് പോച്ച വരുമ്പോൾ പോച്ച നമ്മളെടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് എന്നിട്ട് ഇങ്ങനെ വെക്കണം കണ്ട.
ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അത് ഒരാളുടെ കുറവുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണ്ടേ. ഇവിടെ ഇളകി കിടപ്പുണ്ടായിരുന്നു, അതും എടുത്ത് ഇങ്ങോട്ട് വെക്കും. എന്നിട്ടാണ്ടേ ഇങ്ങനെ ചുറ്റും മണ്ണ് വെച്ചൊരു ഞെക്ക്, ചുറ്റും മണ്ണ് വെച്ചൊരു ഞെക്ക്, ചുറ്റും മണ്ണ് വെച്ച് ഞെക്ക്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിതിപ്പോൾ ഇത്ര ചെയ്യുന്നുള്ളൂ, കാരണം വിശ നല്ല വിശപ്പായി. ഇനി നമുക്ക് ചോറ് കഴിച്ചു വന്നിട്ട് ഈ ഒരു പണിയോട് ഒരുക്കാം. അപ്പം ഷോർട്ട് ബ്രേക്ക്. അതുപോലെ തന്നെ നമ്മുടെ വേനലിൻ്റെ ഗ്യാപ്പിൽ ഇതേ നമ്മുടെ ചീരക്കുട്ടന്മാരൊക്കെ അവിടെ നമ്മൾ പറിച്ചവിടെ നട്ടതല്ലേ ഉള്ളൂ. ഇത് അടിപൊളിയായിട്ട് ആ ചൂടൊക്കെ അങ്ങോട്ട് മാറി നല്ല സെറ്റപ്പ് മഴയാണ് കേട്ടോ. മഴയത്ത് ടോമിയൊക്കെ കണ്ട റോക്കിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, കാരണം വെച്ചാൽ നല്ല തണുപ്പുണ്ട്. അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ കേട്ടോ, കിണ്ണ മഴ, രക്ഷയില്ല. ഓ സൂപ്പർ. ഇത് വെള്ളമൊക്കെ മറിയാൻ നോക്കുമല്ലോ. കാരണം ഇന്നത്തെ ചൂട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ മഴ പെയ്യുന്നു. പെട്ടെന്ന് ഞാനിപ്പോ ചോറ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടക്കാൻ വേണ്ടി റൂമിൽ വന്നിട്ട് വീട് വിളിച്ചു ഉണർത്തി, ഇതാണ് മഴ പെയ്യുന്നത്. അങ്ങനെ വന്ന് നോക്കി വേണം നമ്മുടെ ചീര കണ്ടോ കണ്ടോ നമ്മൾ നട്ടിണിയോട് കയറിയുള്ളേ. ഓ അതുപോലെ കിണ്ണ മഴ, സൂപ്പർ. ആ എന്നെ ഒരു തണുപ്പാണേ, പൊളി. നല്ല മഴയാണ് പുറത്ത് പെയ്യുന്നത്. ദേ നല്ല ചായ, എൻ്റെ ചായ തേടി.
അതെന്റെ അത്.
ഓക്കെ ഓക്കെ, അപ്പം ചായയും നല്ല പപ്സും ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. തങ്കൂ
welcome. അപ്പടി ഇருக்கு.
ഇനിയാണ് ജോലിയുള്ളത് മോളെ. മഴയായിട്ട് മിക്കവാറും എന്തോ ആയെന്നറിയാൻ വയ്യ.
മഴയാണ്.
ഞാൻ അതിന് വലിയ പടപട വെള്ളം വീണോണ്ട് പോയെന്ന് അറിയത്തില്ല. ചായ കൂടി കഴിയുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, മഴ തോന്നിട്ടില്ല, പുറത്ത് നല്ല മഴ പെയ്യും. അപ്പം ദേ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചാഞ്ഞ് കിടന്ന ചീരകളെല്ലാം പൊങ്ങിയിട്ടുണ്ട്. അങ്ങേയറ്റത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, സമയം ഒത്തിരി ആയിപ്പോയി, മഴ പെയ്തതുകൊണ്ടാണ്. അപ്പം വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് ചീര കൃഷി അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. പണ്ട് ഞാനൊരു കൃഷി ചെയ്തപ്പം നാല് മൂന്ന് ഏഴ് ചീര വെക്കുന്ന ഞാനൊരു വലിയ കർഷകനെന്ന് ചോദിച്ചു. നാല് മൂന്ന് ഏഴല്ലെങ്കിലും അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, ആ സംഭവം എളുപ്പമാണോന്ന് വെച്ചാൽ എളുപ്പമൊന്നുമല്ല. കാരണം ചീര കൃഷി ചെയ്യുന്നവർക്കറിയാം, കൂടുതലും കളശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പറിച്ച് മാറ്റില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ ആ രീതിയിലൊന്നും കാര്യങ്ങളൊന്നും കിളിച്ച് വരത്തൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും. ഇനിയിപ്പോൾ നമ്മൾ സ്ലറിയും കാര്യങ്ങളൊക്കെ ഒഴിക്കും, അതും വരും വീഡിയോയിലൊക്കെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലുള്ള കൃഷി ചെയ്യുക. കൃഷി ചെയ്യാനൊരു മനസ്സുണ്ടാവണം. കാരണം അത് വിത്തിട്ട് അത് കിളിച്ച് വന്ന് അതിനെ പരിചരിച്ച് അതിൽ നിന്നും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് മാത്രമാണ് നമുക്കിന്ന് രാജയാണോ രാജ മഴയൊക്കെ നിറഞ്ഞ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ.
രാജ കുറെ പേര് ചോദിച്ചിട്ടുണ്ടോ?
രാജയുടെ വീഡിയോ ആണ് അടുത്ത വരും കേട്ടോ. അടുത്ത രാജയുടെ വീഡിയോ വരും. ഞാൻ പിന്നെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു ഒരു കള്ളത്തിൻ കള്ളത്തരത്തിൻ്റെ കാര്യം, ഒരു പെണ്ണിൻ്റെ, അത് ഞാൻ അടുത്ത വീഡിയോ പറയുന്നതാണ്. അപ്പം എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൃഷി ചെയ്യാനൊരു മനസ്സ് വേണം. ഒരു വിത്തിടുക, അത് കിളിച്ച് വരിക, അതുപോലെ തന്നെ അതിനെ പരിചരിക്കുക, അതിൽ നിന്നും ഒരു ഫലം ഉണ്ടാക്കി ഭക്ഷിക്കുക. അതൊക്കെ ഒരു പ്രത്യേക മൈൻഡുള്ളവർക്കേ പറ്റത്തുള്ളൂ. അല്ല എല്ലാവരെയും കുറ്റപ്പെടുത്തുമല്ല, ചെയ്യുന്നവരുണ്ടാവും, ചെടികൾ കൃഷി ചെയ്യുന്നവരുണ്ടാവും, പല മൃഗങ്ങളെ സ്നേഹമുള്ള, അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്. അപ്പോൾ ആ മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിൽക്കുന്നു. പുതിയ വിശേഷവുമായി മറ്റു വീഡിയോ കാണാം. ബൈ.